ഹലോ, നമസ്കാരം. ഞങ്ങളിപ്പോഴുള്ളത് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൻ്റെ ടെർമിനൽ 2-ലാണ്. പുതിയൊരു യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. ഇത്തവണ ഞങ്ങൾ യാത്ര പോകുന്നത് വിയറ്റ്നാം എന്ന രാജ്യത്തേക്കാണ്. ഇത് ഞങ്ങളുടെ 14-ാമത്തെ രാജ്യത്തേക്കുള്ള യാത്രയാണ്. ഇത്തവണയും ഞങ്ങൾ യാത്ര ചെയ്യുന്നത് തിരുവനന്തപുരത്തുള്ള ട്രാവൽ കമ്പനിയായ സ്കൈവേസിനോടൊപ്പമാണ്. നമ്മുടെ യൂറോപ്പ് യാത്ര നിങ്ങൾ കണ്ടതാണല്ലോ. ആ യാത്രയിലുണ്ടായിരുന്ന മിക്കവാറും എല്ലാവരും ഈ യാത്രയിലുമുണ്ട്. കൂടാതെ കുറെ പുതിയ സുഹൃത്തുക്കളുമുണ്ട് ഈ യാത്രയിൽ. Naattu Sanchari യുടെ മറ്റൊരു എപ്പിസോഡിലേക്കും പുതിയൊരു സീരീസിലേക്കും ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ടെർമിനൽ 2-ൽ നിന്നൊരു ഗ്രൂപ്പ് ഫോട്ടോയും എടുത്ത് യാത്ര തുടങ്ങുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ടൂർ മാനേജരും സ്കൈവേസിൻ്റെ MDയുമായ ഷാജി അടക്കം 26 പേരാണുള്ളത്. 2 പേർ വിയറ്റ്നാമിൽ വെച്ച് നമ്മോടൊപ്പം ചേരും. ഈ യാത്ര ആരംഭിക്കുന്നതിന് മുമ്പ് ഞങ്ങൾ സ്കൈവേസിൻ്റെ മീറ്റിംഗ് ഹാളിൽ ഒത്തുകൂടിയിരുന്നു. അതൊരു ചെറിയ വീഡിയോ ആയി മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നത് നിങ്ങൾ കണ്ടു കാണും. യാത്രയിലുള്ളവർ പരസ്പരം പരിചയപ്പെടുന്നതിനും യാത്രയിൽ കാണാൻ പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ചുള്ള അവയർനെസ്സിനുമായിട്ടാണ് ആ കൂടിച്ചേരൽ. സ്കൈവേസിൻ്റെ എല്ലാ യാത്രകൾക്ക് മുമ്പും ഇത്തരം ഒത്തുകൂടലുകൾ ഉണ്ടാകാറുണ്ട്. ഈ ഒത്തുകൂടലിനോടൊപ്പം ഗംഭീരമായ ഒരു ഡിന്നറും സ്കൈവേസ് ഒരുക്കി നൽകാറുണ്ട്. വളരെ പ്രൊഫഷണലായി ടൂർ നടത്തുന്ന ഒരു കമ്പനിയാണ് സ്കൈവേസ്. ഇത് പ്രൊമോഷന് വേണ്ടി പറയുന്നതല്ല കേട്ടോ, സത്യസന്ധമായ അഭിപ്രായമാണ്. MD ഷാജിക്കും മറ്റ് ജീവനക്കാർക്കും സല്യൂട്ട്. ചെക്കിംഗ് നടപടികൾ പൂർത്തിയാക്കി ബോർഡിംഗ് ഗേറ്റിലെത്തി. ഇവിടെ നിന്നും മലേഷ്യൻ എയർലൈൻസിൻ്റെ വിമാനത്തിൽ ആദ്യം കോലാലംപൂരിലേക്കും അവിടെ നിന്ന് ഹനോയിലേക്കുമാണ് യാത്ര. തിരുവനന്തപുരം വിമാനത്താവളം ഇപ്പോൾ വികസനത്തിൻ്റെ പാതയിലാണ്. ഇവിടെ ഇപ്പോൾ ഡ്യൂട്ടി ഫ്രീ ഷോപ്പുകൾ വിപുലീകരിക്കുന്നുണ്ട്. അദാനിയുടെ വരവ് നന്നായി. ഞങ്ങൾ ഇപ്പോൾ കൊലാലംപൂരിലേക്കുള്ള വിമാനത്തിനുള്ളിലാണുള്ളത്. ഇത് ഒരു ബോയിങ് 737-800 ട്വിൻ ജെറ്റ് എഞ്ചിൻ വിമാനമാണ്. ഈ വിമാനം രാത്രി 1:20-നാണ് ഇവിടെ നിന്നും പുറപ്പെടുന്നത്. മലേഷ്യൻ സമയം രാവിലെ 8-ന് ക്വാലാലംപൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യും.
കൃത്യം 1:20-ന് തന്നെ വിമാനം ടേക്ക് ഓഫ് ചെയ്തു. ഉടനെ തന്നെ ഫുഡും ഡ്രിങ്കുമൊക്കെ സെർവ് ചെയ്തു. ഇത് കഴിഞ്ഞ് കിടന്നുറങ്ങാനുള്ള തന്ത്രപ്പാടിലാണ് ഞങ്ങൾ. അടുത്ത ദിവസം രാവിലെ കൃത്യസമയത്ത് കൊലാലംപൂർ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വിമാനം ലാൻഡ് ചെയ്തു. ഇവിടെ നിന്നും 9:40-ന് മറ്റൊരു മലേഷ്യൻ എയർലൈൻസിന്റെ വിമാനത്തിൽ ഹനോയിലേക്ക് പോകും. വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ ട്രാൻസിറ്റിന്. ട്രാൻസിറ്റ് നടപടികൾ പൂർത്തിയാക്കി അടുത്ത വിമാനത്തിലേക്കുള്ള ബോർഡിംഗ് തുടങ്ങി. ഇതും ഒരു ബോയിങ് 737-800 വിമാനമാണ്. ഇവിടെ നിന്ന് 9:40-ന് പുറപ്പെട്ട് വിയറ്റ്നാം സമയം ഉച്ചയ്ക്ക് 12:10-ന് ഹനോയിലെത്തും. കൃത്യം 9:40-ന് തന്നെ വിമാനം ടേക്ക് ഓഫ് ചെയ്തു. ഉയർന്ന ഉടനെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് സെർവ് ചെയ്തു. ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഒരു ലഞ്ചിനോ ഡിന്നറിനോ നൽകുന്ന വിഭവങ്ങളാണ് സെർവ് ചെയ്തിരിക്കുന്നത്. മലേഷ്യൻ എയർലൈനിൻ്റെ ഫുഡ് വളരെ നല്ല നിലവാരമുള്ള ഫുഡാണ്. ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. വിയറ്റ്നാം സമയം 12:10-ന് വിമാനം ഹനോയിലെ നോയിബായി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. നമ്മൾ ഇനിയുള്ള 10 ദിവസം ഈ രാജ്യത്തെ കാഴ്ചകൾ കണ്ട് അടിച്ചു പൊളിക്കും. വിയറ്റ്നാമിന്റെ തലസ്ഥാനമാണ് ഹനോയ്. എന്നാൽ ഹനോയ് അല്ല ഈ രാജ്യത്തെ ഏറ്റവും വലിയ സിറ്റി, അത് ഹോച്ചിമിൻ സിറ്റിയാണ്. അതുപോലെ ഈ എയർപോർട്ടും ഈ രാജ്യത്തെ രണ്ടാമത്തെ ബിസിയസ്റ്റ് ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഏറ്റവും ബിസിയസ്റ്റ് എയർപോർട്ട് ഹോച്ചിമിൻ സിറ്റിയിലുള്ള ടാൻസാൻ നായ് ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഇവിടെ 2 പാസഞ്ചർ ടെർമിനലും ഒരു കാർഗോ ടെർമിനലും ഉണ്ട്. ടെർമിനൽ 1 ഡൊമസ്റ്റിക് ടെർമിനലും ടെർമിനൽ 2 ഇന്റർനാഷണൽ ടെർമിനലുമാണ്. നമ്മളിപ്പോഴുള്ളത് ടെർമിനൽ 2-യിലാണ്. ഈ ടെർമിനൽ ഉദ്ഘാടനം ചെയ്തത് 2015 ജനുവരി 4-നാണ്.
ഇതാണ് ബാഗേജ് കളക്ഷൻ കൺവെയർ ബെൽറ്റ്. തിരുവനന്തപുരത്ത് നിന്ന് കയറ്റിവിട്ട ലഗേജ് ഇവിടെ നിന്നാണ് കളക്ട് ചെയ്യേണ്ടത്. ലഗേജൊക്കെ കളക്ട് ചെയ്ത് നടപടികളൊക്കെ പൂർത്തിയാക്കി. ഇപ്പോൾ ഞങ്ങളുള്ളത് ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലാണ്. ഇവിടെയുള്ള 10 ദിവസങ്ങൾ അർമാദിക്കാൻ ആവശ്യമായ ചില സാധനങ്ങൾ വാങ്ങണം. മോഹൻലാൽ പറയുന്നത് പോലെ ഇതില്ലാതെ എന്താഘോഷം. മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല കേട്ടോ. ഏതായാലും ഇത്തരം ആഘോഷവേളകളിൽ ഞാനും കഴിക്കാറുണ്ട്, അമിതമാവാതെ. ഇതിനിടയിൽ നമ്മുടെ ഗ്രൂപ്പിലുണ്ടായിരുന്ന ഒരു ഫാമിലിയുടെ ഒരു പെട്ടി നഷ്ടമായി. അതും ഒരു നീലപ്പെട്ടി. അത് അതോറിറ്റിയെ രേഖാമൂലം അറിയിച്ച ശേഷം ഞങ്ങൾ പുറത്തു കടന്നു. ഞങ്ങളെ കാത്തുനിന്ന ഇവിടുത്തെ ഗൈഡിൻ്റെ അടുത്തെത്തി. ഗൈഡിനെ വഴിയെ പരിചയപ്പെടാം. അയാൾ കാട്ടിത്തന്ന വഴിയിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ 14-ാമത്തെ രാജ്യത്ത് കാലുകുത്തിയിരിക്കുകയാണ്. നമുക്ക് പോകേണ്ട വാഹനം വലുപ്പക്കൂടുതലുള്ളതായതിനാൽ ഈ ഭാഗത്തേക്ക് കടക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ വാഹനം പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്തേക്ക് നടക്കുകയാണ്. ആദ്യ കാഴ്ചയിൽ ഈ രാജ്യം മനോഹരം തന്നെയാണ്. ടൂറിസം അതിവേഗത്തിൽ വളർച്ച പ്രാപിക്കുന്ന ഒരു രാജ്യമാണ് വിയറ്റ്നാം. അതിവിടെ ഇറങ്ങിയ സമയം മുതൽ ബോധ്യമാവുന്നുണ്ട്. ഇതാണ് ഇനിയുള്ള 2 ദിവസം നമ്മൾ യാത്ര ചെയ്യാൻ ഉപയോഗിക്കുന്ന വാഹനം. ഈ യാത്ര മുഴുവൻ വീഡിയോയിലാക്കേണ്ടതുള്ളതിനാൽ ഞാൻ ഏറ്റവും മുന്നിലെ സീറ്റ് തരപ്പെടുത്തി. തരപ്പെടുത്തിയതല്ല, അറിഞ്ഞ് സഹയാത്രികൾ നൽകിയതാണ്. അവർക്കറിയാം ഞാൻ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ടാണ് ഇത് റെക്കോർഡ് ചെയ്യുന്നതെന്ന്.
ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഞങ്ങൾ 26 പേരെ കൂടാതെ 2 പേർ കൂടി ഞങ്ങളോടൊപ്പം കൂടുമെന്ന്. വൺ മിസ്റ്റർ ശശിധരനും മിസ്സിസ് പൊന്നമ്മ ശശിധരനും. ആളുകളെ വിശദമായി പിന്നീട് പരിചയപ്പെടാം. എല്ലാവരും ബസ്സിൽ കയറി. ഗൈഡ് ഇൻട്രൊഡക്ഷൻ തുടങ്ങി. പുതിയ രാജ്യത്തുകൂടെയുള്ള പുതിയ യാത്ര ഇവിടെ ആരംഭിക്കുന്നു. ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് 1:50 അതായത് ഇവിടുത്തെ സമയം. ഇപ്പോൾ ലഞ്ച് കഴിക്കണമെന്ന് ആർക്കും ആഗ്രഹമില്ലെങ്കിലും ലഞ്ച് കഴിഞ്ഞ് കാഴ്ചകൾ തുടരാമെന്ന് ഗൈഡ് പറഞ്ഞതനുസരിച്ച് ലഞ്ച് ബുക്ക് ചെയ്ത ഹോട്ടലിലേക്ക് പോവുകയാണ്. പുറത്തെ കാഴ്ചകൾ ഗംഭീരം തന്നെ. ഭംഗിയിലും ചിട്ടയായും ഒരുക്കിയിട്ടുള്ള സിറ്റി. പാതകളിൽ കുണ്ടും കുഴിയൊന്നുമില്ല. 6 വരിയും 8 വരിയുമൊക്കെയായി ജനങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള പാതകൾ. ലഞ്ച് കഴിക്കാനായി ബുക്ക് ചെയ്തിട്ടുള്ള റെസ്റ്റോറൻ്റാണിത്, ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്. ഇവിടെ നമ്മുടെ ഗ്രൂപ്പിലുള്ള ആളുകൾ ഫുഡ് കഴിക്കാൻ കയറിയ സമയം ഞങ്ങൾ 4 പേർ പുറത്തേക്കിറങ്ങി. ഒരു കാഴ്ച കാണാൻ ഇറങ്ങിയതാണ്. ആ കാഴ്ച കണ്ടോളൂ. ഇതിവിടുത്തെ ഒരു ലോക്കൽ ഡ്രിങ്കാണ്, അതായത് ലോക്കൽ ബിയർ. റോഡ് വക്കിൽ ചെറിയ കസേരകളും മേശകളും ഇട്ട് ഒരു കൂസലുമില്ലാതെ ഇവരിത് കഴിക്കും. ഞങ്ങളും ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അത്ര നല്ല സാധനമൊന്നുമല്ലെന്ന് ആദ്യത്തെ സിപ്പിൽ തന്നെ മനസ്സിലായി. തിരികെ ഹോട്ടലിൽ വന്ന് ഞങ്ങളും ഫുഡ് കഴിച്ചു. തുടർന്ന് ഹോട്ടലിലെത്തി ചെക്ക് ഇൻ ചെയ്തു. ഹോട്ടൽ വിശദമായി പിന്നീട് കാണിക്കാം.
ഇതാണ് ഞങ്ങൾക്കുള്ള മുറി. നല്ല നിലവാരമുള്ള റൂം, അതിലും ഗംഭീരം ടോയ്ലറ്റ്. വാട്ടർ ക്ലോസറ്റ് പോലും മെക്കനൈസ്ഡ് ആണ്, ഇലക്ട്രിക്കലി ഓപ്പറേറ്റഡ് സിസ്റ്റം. ഇപ്പോൾ സമയം വൈകുന്നേരമായി. എല്ലാവരും ഒന്ന് വിശ്രമിച്ച് ഫ്രഷായി ഡിന്നർ കഴിക്കാനും ഇവിടുത്തെ നൈറ്റ് ലൈഫ് കാണാനുമായി ഹോട്ടൽ ലോബിയിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. ചെറിയൊരു ഉറക്കം ഉറങ്ങിയവരുമുണ്ട്. ഇതാണ് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൻ്റെ മുൻഭാഗം. സിഗ്നേച്ചർ എന്നാണ് ഈ ഹോട്ടലിൻ്റെ പേര്. ഇത് ഹനോയ് ടൗണിനുള്ളിൽ തന്നെയുള്ളൊരു ഹോട്ടലാണ്. ഡിന്നറിനായി ബുക്ക് ചെയ്തിട്ടുള്ള റെസ്റ്റോറൻറ്റ് ഇവിടെ അടുത്ത് തന്നെയാണ്. വഴിയിലെ കാഴ്ചകൾ ഇതാണ്. കുടുംബമായി ഇരുന്ന് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നു. ചിലർ ബിയർ കഴിക്കുന്നു, ചിലർ ഹോട്ട് കഴിക്കുന്നു, ഒരു കൂസലുമില്ലാതെ. ഇതാണ് ഇത്തരം രാജ്യക്കാരുടെ ഒരു ജീവിത രീതി. നമ്മുടെ നാട്ടിലാണെങ്കിൽ എന്താകും സ്ഥിതിയെന്നൊന്ന് ഓർത്തു നോക്കൂ. ഇതാണ് ഡിന്നറിനായി തിരഞ്ഞെടുത്തിട്ടുള്ള restaurant, India Gate Hanoi. Authentic Indian food restaurant എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്, കണ്ടറിയാം. ഇതൊക്കെയാണ് ഫുഡ്. ആതന്റിക് ഇന്ത്യൻ ഫുഡ് എന്നാൽ വടക്കേ ഇന്ത്യൻ ഫുഡാണെന്ന് ഇപ്പോൾ മനസ്സിലായി. തെക്കേ ഇന്ത്യ ഇന്ത്യയിലല്ലേ? ഭക്ഷണം അത്ര നല്ല നിലവാരമുള്ളതായിരുന്നില്ല. സ്കൈവേസ് MD Shaji അത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനിയുള്ള യാത്രകളിൽ ഈ ഹോട്ടൽ ഒഴിവാക്കാനാണ് സാധ്യത.
സാധാരണ സ്കൈവേസിൻ്റെ കൂടെയുള്ള യാത്രകളിൽ താമസവും ഭക്ഷണവുമൊക്കെ നല്ല നിലവാരം പുലർത്തുന്നതായിട്ടാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഫുഡ് കഴിച്ച് പുറത്തിറങ്ങി എല്ലാവരും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. ഇനി നമ്മളെ ബസ്സിൽ ഹോട്ടലിലെത്തിക്കും. അത് കഴിഞ്ഞ് നമുക്ക് ഫ്രീ ടൈമാണ്. ഇവിടുത്തെ നൈറ്റ് ലൈഫ് കാണണമെന്നുള്ളവർക്ക് അതാകാം, അല്ലാതെ കിടന്നുറങ്ങണമെന്നുള്ളവർക്ക് അതും ആകാം. ഞങ്ങൾ കുറച്ചുപേർ ഇവിടുത്തെ മോസ്റ്റ് ഹാപ്പനിങ് പ്ലേസ് കാണാനിറങ്ങി. നടന്നു പോകാം, അല്ലെങ്കിൽ കാഴ്ചകൾ കാണാൻ നടന്നു പോകുന്നതാണ് നല്ലത്. ഇത് കണ്ടോ, ഇവിടുത്തെ ഫുട്പാത്തുകൾ രാത്രിയിൽ ഡൈനിങ് ഏരിയയാണ്. ഞങ്ങൾ നടന്ന ആ മോസ്റ്റ് ഹാപ്പനിങ് ഏരിയയിലെത്തി. ഭയങ്കര ആൾക്കൂട്ടം, കൂടുതലും തദ്ദേശീയർ. അവർ വീക്കെൻഡ് കുടുംബസമേതം ആഘോഷിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നൊരു ശനിയാഴ്ചയാണ്. ആദ്യ ദിവസത്തെ യാത്രയിൽ തന്നെ ഒരു കാര്യം മനസ്സിലായി. കുടുംബ ബന്ധങ്ങൾക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് വലിയ പ്രാധാന്യം നൽകുന്ന ഒരു ജനതയാണ് ഇവിടുത്തുകാരെന്ന്. ഇത് കണ്ടോ, വഴിയോരത്ത് മുഴുവൻ കച്ചവട സ്ഥാപനങ്ങൾ. ഇത് ഇവിടെ ഒരു നായ വെൽ ഡ്രസ്ഡിൽ കാഴ്ചകൾ കാണാൻ ഇറങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇത്തരം വേഷക്കാരെയും ധാരാളമായി കാണുന്നുണ്ട്.
ഇവർ ഈ വേഷത്തിൽ കച്ചവടം നടത്തുകയാണ്. എന്തോ ചില കളിപ്പാട്ടങ്ങൾ വിൽക്കുന്നു. കുട്ടികളെ ആകർഷിക്കാനായിരിക്കണം ഈ വേഷം. ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് കണ്ടാൽ കൂടുതൽ ബോധ്യമാകും. ഒരു മ്യൂസിക്കൽ സംഘത്തോടൊപ്പം കാഴ്ചക്കാരായ കുട്ടികൾ അവരുടെ തനത് നൃത്തച്ചുവടുകൾ വെച്ച് നൃത്തം ചെയ്യുന്നു. കുട്ടികൾക്കായി അവർ വാദ്യമൊരുക്കി കൊടുക്കുന്നു. പാരൻസ് അത് കണ്ട് ആസ്വദിക്കുന്നു.
തെരുവിൽ ധാരാളം കച്ചവടക്കാരുണ്ട്. മാങ്ങ, പേരയ്ക്ക, ജാമ്പയ്ക്ക, ചെസ്നട്ട് തുടങ്ങി ചുട്ട മാംസം വരെ എന്തും ലഭിക്കും ഈ സ്ട്രീറ്റിൽ. അവിടെ ഒരു കടയുടെ മുന്നിൽ വലിയൊരു ക്യൂ കാണുന്നുണ്ട്. ഏതോ വിശേഷപ്പെട്ട ഒന്ന് വിൽക്കുന്നിടമാവാനാണ് സാധ്യത. നോക്കാം. ഇതിവിടെ ഒരു സുന്ദര കുട്ടപ്പൻ. തുടക്കത്തിൽ കുറച്ച് ഗൗരവമൊക്കെ കാണിച്ചെങ്കിലും ഇപ്പോൾ ഫ്രണ്ട്ലിയായി.
Hi. Good boy.
എത്ര ഭംഗിയാണ് ഓരോന്നും വിൽക്കാൻ വച്ചിട്ടുള്ളത്. കണ്ടാൽ വാങ്ങി കഴിച്ചു പോകും. ഇവിടുത്തെ നൈറ്റ് ലൈഫ് ഇങ്ങനെയാണ്. ഗുണ്ടകൾ തമ്മിൽ കത്തിക്കുത്തില്ല. യുവതി യുവാക്കൾ ലഹരിയിൽ പേക്കൂത്തും കാണിക്കുന്നില്ല. അതൊക്കെ കാണണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ മാനവീയ വീതിയിൽ വരണം. ഇവിടം അങ്ങനെയല്ല. കാരണം ഇവിടെ ഒരു സർക്കാരുണ്ട്, അതും ഇടതുപക്ഷ സർക്കാർ. അതുപോലെ ഒരു പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട്. അല്ലാതെ വാഴകളല്ല ഇവിടെ ഉള്ളത്. ക്ഷമിക്കണം, ഇതൊക്കെ കാണുമ്പോൾ അറിയാതെ പറഞ്ഞു പോകുന്നതാണ്. മാനവീയം വീതിയുടെ 1 കിലോമീറ്റർ അകലെ മാത്രം താമസിക്കുന്ന സീനിയർ സിറ്റിസണായ എനിക്കും കുടുംബത്തിനും ഇതുവരെ 8 മണിക്ക് ശേഷം മാനവീയം വീതിയിൽ പോകാനുള്ള ധൈര്യം വന്നിട്ടില്ല. ഇത് ഇവിടെ മറ്റൊരു രാജ്യത്ത് രാത്രിയിൽ സ്വതന്ത്രരായി സഞ്ചരിക്കാൻ കഴിയുന്നു കുടുംബത്തോടൊപ്പം.
ഇതിവിടുത്തെ പ്രശസ്തമായ ഒരു തടാകമാണ് ഹോൻകീം ലേക്ക്. സോഡ് ലേക്ക് എന്നും ഇതിന് പേരുണ്ട്. ഈ തടാകത്തിനെ ചുറ്റിയാണ് ഈ ഹാപ്പനിങ് പ്ലേസ് രൂപപ്പെട്ടിരിക്കുന്നത്. അത് പകൽ സമയത്ത് നമുക്ക് വിശദമായി കാണാം. ഇനി തിരികെ മുറിയിൽ പോകാം. ഇവിടെ നിന്നും ഒരു അരമണിക്കൂർ യാത്രയുണ്ട്. പക്ഷേ ഒരു കുഴപ്പം പറ്റി. അങ്ങോട്ട് പോയ റൂട്ട് ആരും ഓർത്തു വച്ചിട്ടില്ല. ഓർത്തു വയ്ക്കാൻ കഴിയുമായിരുന്നില്ല എന്നതാണ് സത്യം. എല്ലാ വഴികളും ഒന്നുപോലെ. പക്ഷെ ചോദിച്ച് ചോദിച്ച് പോകാമെന്ന് കരുതിയാൽ തെറ്റി. ഇവിടെ മിക്കവർക്കും വിയറ്റ്നാം ഭാഷയല്ലാതെ മറ്റൊരു ഭാഷയും അറിയില്ല. ഇംഗ്ലീഷ് തീരെ അറിയില്ല. എങ്കിലും ഇവിടെയുള്ള സ്ത്രീകൾ നല്ലോണം കച്ചവടം നടത്തുന്നത് കാണാം. കാൽക്കുലേറ്റർ ഉപയോഗിച്ചുള്ള ഒരു പണി, അത് നമുക്ക് വഴിയേ കാണാം. വല്ല വിധേനയും വഴി കണ്ടുപിടിച്ച് ഹോട്ടലിനടുത്തെത്തി. ഇവിടെ ഇപ്പോഴും നല്ല തിരക്കാണ്. നാളെ രാവിലെ തന്നെ ഇവിടെയുള്ള അട്രാക്ഷൻസ് കാണാൻ പുറപ്പെടും. ഇതോടുകൂടി ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മടിക്കണ്ട. അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. വിയറ്റ്നാമിന്റെ ഐക്കോണിക് അട്രാക്ഷനുമായി അടുത്ത എപ്പിസോഡുകളിൽ കാണാം. അതുവരെയും ഗുഡ് ബൈ.